ഹായ് ഫ്രണ്ട്സ്, എന്റെ ലൈഫിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പി ആയിട്ടാണ്. ഗോതമ്പ് പൊടി ഉപയോഗിച്ചാണ് ഞാൻ ഈ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. കുറച്ച് ഗോതമ്പ് പൊടി കുറച്ച് വെജിറ്റബിൾസും യൂസ് ചെയ്ത് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ ഇതിങ്ങനെ തയ്യാറാക്കുകയാണെങ്കിൽ നമുക്കിതിലേക്ക് വേറെ കറികൾ ആവശ്യമൊന്നുമില്ല, ഇത് ഇങ്ങനെ തന്നെ തനിയെ കഴിക്കാം. അപ്പോൾ അങ്ങനെ നമുക്ക് തയ്യാറാക്കണം നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ മിക്സിയുടെ അരി അരച്ചെടുക്കുന്ന ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കണക്കിനനുസരിച്ചാണ് ഞാൻ ഇവിടെ മറ്റുള്ള സാധനങ്ങളൊക്കെ പറയണത്. അപ്പോൾ അതിലേക്ക് ഒരു ചെറിയ സവാള ഇതുപോലെ കട്ട് ചെയ്ത് ചേർക്കുക. അതുപോലെ എരിവ് രണ്ട് ചെറിയൊരു മുളകും പിന്നെ ഒരു മുട്ടയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മുട്ട അപ്പോൾ 2 കപ്പിലേറെ പൊടി ഉണ്ടെങ്കിൽ 2 മുട്ട ചേർത്ത് കൊടുക്കണം. ശേഷം ഒരു ചെറിയ മല്ലിച്ചപ്പിന്റെ ഇലയും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ഇത് നമുക്ക് ദോശമാവിന്റെ രൂപത്തിലൊന്ന് ആ ഒരു പരുവത്തിലാകുന്നവരെ ഒന്ന് ഇത് അരച്ചെടുക്കണം. ഇതിനോടൊപ്പം തന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഇവിടെ അരച്ചെടുത്തിട്ടുള്ളത്. കാരണം ദോശമാവിന്റെയൊക്കെ ആ ഒരു രീതിയിലാണ് ഞാനിവിടെ മാവ് റെഡിയാക്കിയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് 15 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴേ നമുക്കിത് നല്ല പെർഫെക്റ്റായി കിട്ടുള്ളൂ. അതുവേണ്ടി നമുക്കിത് 15 മിനിറ്റ് ഒന്ന് ഇത് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ശേഷം ഒരു പാന് നമ്മൾ ദോശയൊക്കെ ചുട്ടെടുക്കണ ആ ഒരു താവ എടുത്തിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. താവ നന്നായി ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഈ ഒരു മാവിൽ നിന്ന് ഓരോ തവി ഒഴിച്ചെടുത്തിട്ട് ദോശേന്റെ ആ ഒരു രൂപത്തിൽ ഇത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. ശേഷം ഇതൊന്നും അടച്ച് വെച്ച് വേവിക്കുക. ഇത് ലോ ഫ്ലെയിമിലിട്ട് 2-3 മിനിറ്റ് വേവിച്ചാൽ മതി. പിന്നെ ഇത് മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിങ്ങനെ തന്നെ വെന്ത് കിട്ടും. ഇത് വെന്താൽ ഇത് വന്ന് അടർന്നൊക്കെ പോരിട്ട് നമ്മൾ ഈ ചട്ടിയിൽ നിന്ന്. ശേഷം ലാസ്റ്റ് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നെയ്യൊന്ന് പുരട്ടി കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. നെയ്യുണ്ടെങ്കിൽ അത് വേറെ ടേസ്റ്റ് ആയിരിക്കും. ശേഷം നമുക്കിത് ഇതിൽ നിന്ന് മാറ്റി വെക്കാം. ഇതുപോലെ മറ്റുള്ള മാവുകളും ഇതുപോലെ ദോശ രൂപത്തിലിങ്ങനെ പരത്തിയെടുത്തുകൊണ്ട് ചുട്ടെടുക്കുക. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഹെൽത്തിയും കൂടി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ്. പിന്നെ മാത്രമല്ല നമുക്കിതിലേക്ക് മറ്റു കറികൾ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.